അപ്പോൾ ഒരു വചനം എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. കാരണം ഈ ചെറിയൊരുവനെ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എല്ലാം അത് എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്നൊരു വചനം എന്നെ വല്ലാതെ സ്പർശിച്ചു. ഓക്കെ, ഒത്തിരി പേരുടെ എതിർപ്പുകളുണ്ടായിരുന്നു. കാരണം രണ്ട് കൈയില്ലാത്ത ഒരാളെ വിവാഹം കഴിക്കാന്ന് പറയുന്നത് എൻ്റെ വീട്ടുകാർക്ക് ഒത്തിരി ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ പേര് ചന്ദ്രിക. എൻ്റെ വീട് കണ്ണൂർ ജില്ലയിലെ കണിച്ചാർ എന്ന സ്ഥലത്താണ്. വീട്ടിലെ അപ്പനും അമ്മയും ഞങ്ങൾ മൂന്ന് സഹോദരിമാരുമാണ് ഉണ്ടായിരുന്നത്. ഞാൻ രണ്ടാമത്തതാണ്. എൻ്റെ ഇളയതും ഒരു സഹോദരിയാണ്. അപ്പനൊരു അസുഖം വന്നു, കാരണം പെട്ടെന്ന് പ്രഷർ കൂടി തളർന്ന് രോഗാവസ്ഥയിലായി. ആ സാഹചര്യത്തിലാണ് അച്ഛൻ അപ്പൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനത്തിനായിട്ട് വന്നത്. അവിടെ വെച്ച് ധ്യാനം കൂടുകയും കാരണം ദൈവമായ യേശുവിനെ ആദ്യമായിട്ട് അനുഭവിച്ചറിയുകയും ചെയ്തത് അവിടെ വെച്ചാണ്. പിന്നീട് ഇരുപത്തഞ്ച് വർഷത്തോളം അപ്പൻ രോഗാവസ്ഥയിൽ തന്നെയായിരുന്നു. നാല് വർഷം മുമ്പ് അപ്പൻ മരണപ്പെട്ടു. ഈ കാലഘട്ടത്തിലാണ് ഞാൻ യേശുവിനെ കൂടുതലായിട്ട് അറിയുകയും പിന്നെ കുട്ടികളുടെ ക്രിസ്ത്യൻ ധ്യാനത്തിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിരുന്നത്. ആ സാഹചര്യത്തിലാണ് ഞാൻ വിവാഹം കഴിക്കുകയും അങ്ങനെ കൂടുതലായിട്ട് ഈശോയെ അനുഭവിച്ചറിയുകയും ചെയ്തത്. അപ്പം ആ കാലഘട്ടം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ധ്യാനത്തിലുണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഒത്തിരിയേറെ പ്രാർത്ഥിക്കാനും കൂടുതലായിട്ട് ഈശോയെ അനുഭവിച്ചറിയാനും ഒരുപാട് ധ്യാനങ്ങൾ കൂടുവാനൊക്കെയുള്ള അവസരങ്ങൾ എനിക്ക് ലഭിച്ചു. കൂടുതലായിട്ട് ദൈവാനുഭവം ബൈബിൾ വായിക്കുവാനും പ്രാർത്ഥിക്കാനൊക്കെയുള്ള അവസരം ഉണ്ടായി. അപ്പോൾ എങ്ങനെയെങ്കിലും ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു നന്മ ചെയ്യണമെന്നുള്ള ചിന്തയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. കാരണം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് രണ്ട് കൈയില്ലാത്ത ഒരു ബ്രദറിനെ കാണുവാനിടയായതും പിന്നീടായി അദ്ദേഹം എൻ്റെ ജീവിത പങ്കാളിയാവുകയും ചെയ്തത്. കർത്താവ് ഞാൻ അദ്ദേഹത്തെ കണ്ടതൊരു കർത്താവ് ഇങ്ങനെ എൻ്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ടൊരു അവസ്ഥയിലാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നത്, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തപ്പോൾ. അപ്പോൾ കൈ കൈയില്ലാത്തൊരു ഈശോ, അത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈശോയ്ക്ക് രണ്ട് കൈയും ഉണ്ടായിരുന്നില്ല. ഈ ബ്രദറെ കാണുകയും പിന്നീട് അത് വിവാഹം കഴിക്കാനായിട്ടുള്ള തീരുമാനം ഒരു വർഷത്തോളം പ്രാർത്ഥനയിൽ കഴിഞ്ഞതിന് ശേഷമാണ് വിവാഹത്തെക്കുറിച്ച് ഞങ്ങൾ തീരുമാനമെടുത്തതും ഒക്കെ. ഒത്തിരി പേരുടെ എതിർപ്പുകളുണ്ടായിരുന്നു. കാരണം രണ്ട് കൈയില്ലാത്ത ഒരാളെ വിവാഹം കഴിക്കാന്ന് പറയുന്നത് എൻ്റെ വീട്ടുകാർക്ക് ഒത്തിരി ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് വീട്ടിൽ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികൾ മാത്രമാണ്. ഒരു ആൺതുണ ഇല്ലാത്ത അവസരത്തിൽ ഇങ്ങനെ ഒരാളെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭാവിയെക്കുറിച്ച് വീട്ടുകാർക്ക് ഒത്തിരി ഉത്കണ്ഠയും ആകുലതയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവരുടെ എതിർപ്പുകളെല്ലാം മാറുകയും തൊണ്ണൂറ്റി ഏഴ് ഏഴിലെ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങളുടെ വിവാഹം കഴിയുകയും ചെയ്തു. ഈ ബ്രദറിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഒരു അനാഥാലയത്തിൽ വെച്ചിട്ടാണ്. ഞാനവിടെ ക്രിസ്ത്യൻ അല്ല അതേപോലെ യൂത്തിൻ്റെ ടീമിനോടൊപ്പം ശുശ്രൂഷയ്ക്ക് വന്ന സമയത്താണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു ഞങ്ങൾ. അന്ന് കണ്ട എല്ലാവരും ഈ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ ബ്രദറിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഇങ്ങനെ ഈശോ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് എനിക്കൊരു തോന്നി തോന്നലുണ്ടായത്. അത് പിന്നെ നോക്കിയപ്പം ഞാൻ നോക്കുമ്പോൾ ഈശോയ്ക്ക് രണ്ട് കൈയില്ലാത്തൊരവസ്ഥ. ഇതെന്താണ് എനിക്ക് ഞാൻ ഈ കണ്ടതെന്നൊന്നും അന്ന് എനിക്ക് മനസ്സിലായുണ്ടായില്ല. പിന്നീട് ഞാൻ ഒരുപാട് പേരെ ഷെയർ ചെയ്യും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തപ്പോൾ എന്നോട് ശുശ്രൂഷ മേഖല നീ ശക്തിയായിട്ട് പ്രാർത്ഥിക്കുക, നിനക്കതെന്താണെന്ന് ദൈവം വെളിപ്പെടുത്തി തരുമെന്ന് പറഞ്ഞു പലരും. അപ്പോൾ അതിൻ്റെ വിളിച്ചൊരു പ്രാർത്ഥിച്ചിങ്ങനെയായിരുന്നു. പിന്നീടാണ് എനിക്ക് എൻ്റെ മനസ്സിൽ ഈ ഈ ബ്രദറിൻ്റെ ശുശ്രൂഷ ഏറ്റെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഞാൻ എത്തുകയും അതിനുവേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിന് ശേഷമാണ് ഇങ്ങനെ അപ്പോൾ ഒരു വചനം എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. കാരണം ഈ ചെറിയൊരുവനെ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എല്ലാം അത് എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്നൊരു വചനം എന്നെ വല്ലാതെ സ്പർശിച്ചു. അപ്പം ഞാൻ ചെയ്യുന്ന ഏതൊരു ചെറിയ പ്രവൃത്തി ആയാൽ പോലും അത് ഈശോയ്ക്ക് വേണ്ടിയാണെന്നുള്ള ഒരു ദൃഢമായ വിശ്വാസം എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായി. അതുപ്രകാരമാണ് ശുശ്രൂഷ മുഴുവൻ ജീവിതകാലം മുഴുവൻ ഏറ്റെടുക്കാനായിട്ടുള്ള ഒരു തീരുമാനം എൻ്റെ മനസ്സിലുണ്ടായത്. ഒത്തിരി എതിർപ്പുകളുണ്ടായിരുന്നു, എങ്കിലും എല്ലാവരും അവസാനം എൻ്റെ തീരുമാനത്തോട് യോജിക്കുകയും എല്ലാവരുടെ സഹകരണത്തോടു കൂടിയാണ് വിവാഹം നടക്കുകയും ചെയ്തത്. അതെനിക്ക് ഒത്തിരി ഏറെ എന്ന് പറഞ്ഞാൽ ഈശോയ്ക്ക് വേണ്ടി എൻ്റെ ജീവിതത്തിലെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യണമെന്ന് ഞാൻ ആദ്യമേ തന്നെ തീരുമാനം എടുത്തിരുന്നു, ഈശോയെ അറിഞ്ഞ നിമ നാൾ മുതലൊക്കെ. അപ്പം ഇങ്ങനെ ഒരു ജീവിതമാണ് ഞാൻ എനിക്ക് ഈശോ വെച്ചതെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജീവിത ജീവിതത്തിലേക്കാണ് ഞാൻ വരുന്നതെന്നൊന്നും അന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് പിന്നീട് പ്രാർത്ഥനയിലൂടെയും ഒക്കെ ആ തീരുമാന ശക്തിപ്പെടുകയും ഇപ്പം വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തിയേഴ് വർഷം പൂർത്തിയാകുന്നു. സന്തോഷമായിട്ട് കഴിയണം.
എൻ്റെ ഭാര്യ റോസ്മേരി, ചന്ദ്രിക റോസ്മേരി എന്നാണ്. മോൾക്ക് ദൈവം തന്ന ആദ്യത്തെ രണ്ട് കൈയാണ്. പിന്നെ മോൾക്ക് ഓരോരോ മോൾക്ക് ജന്മം നൽകാൻ തന്നു. മോളിപ്പോൾ മോൾ കല്യാണം കഴിച്ചു കൊടുത്ത് ഭർത്താവിൻ്റെ വീട്ടിലാണ്, പേരക്കുട്ടികളായിട്ട് അവിടെ ജീവിക്കുന്നു. ഒരാള് രണ്ടാം ക്ലാസ് പഠിക്കുന്നു, ഒരാളെ കെ ജി പഠിക്കുന്നു. തമ്പുരാൻ ഈ ദിവസങ്ങൾ ഇത്ര നാളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞെല്ലാം ഒന്നുമില്ലായ്മയെന്ന് ദൈവം വാരിപ്പുണർന്ന് എല്ലാം കൂട്ടിച്ചേർത്ത് തന്നു. അപ്പൊ നഷ്ടപ്പെട്ട പോയ ജീവിതം ഈശോ വീണ്ടും തന്നു എന്നെ പരിപാലിക്കുകയും ചെയ്യുന്നു. എന്ത് തകർച്ചയിലും നമ്മളെ കൈപിടിച്ച് ഉയർത്താൻ നമ്മളെ സ്നേഹിക്കുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കുക.
ഞാൻ വിവാഹം കഴിക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഭർത്താവിന് സാമ്പത്തികമായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ആൾ അനാഥാലയത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ വിവാഹത്തിന് വേണ്ടിയിട്ടായ വേണ്ടതായ യാതൊന്നും വാങ്ങാൻ, ഒരു താലി വാങ്ങാനോ ഒരു മാല വാങ്ങാനോ ഡ്രസ്സ് വാങ്ങാനൊന്നും അന്ന് സാമ്പത്തികമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, അന്ന് ഒരു പത്തോ മുന്നൂറോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത് ഉടുക്കാനായിട്ട് ചെറിയൊരു സാരി കിട്ടും, അത് മതി. അങ്ങനെ ഒരു നമുക്കത് ചടങ്ങിന് വേണ്ടി അങ്ങനെ ഒരു പത്തറുന്നൂറ് രൂപ ആ അല്ലെങ്കിൽ പത്ത് മുന്നൂറ് രൂപ അത്രേ ഞാൻ പറഞ്ഞ് ഉദ്ദേശിച്ചുള്ളൂ. ആ അതിലൊതുങ്ങിയത് മതിയെന്ന് പറഞ്ഞു. കാരണം ഇല്ലായ്മയിൽ നിന്നും നമുക്ക് നമ്മൾ ദൈവത്തെ മാത്രമാണ് ആശ്രയിക്കുന്നത്. അപ്പം ഒന്ന് ദൈവം തരും, നമുക്കൊന്നുമില്ലെങ്കിലും ദൈവം നമ്മളെ പരിപാലിക്കും, തരും എന്നൊരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ ആഴമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെയൊക്കെ നമുക്ക് അതിജീവിക്കാനായിട്ട്. കാരണം ദൈവം ദൈവം പറഞ്ഞിട്ടുണ്ട് എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന്. അപ്പം ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, നമ്മൾ ദൈവത്തോട് കൂടെയാണെങ്കിൽ ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കും, ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം അത് എത്രത്തോളം ആഴപ്പെടുന്നോ അതനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വിജയവും പരാജയവും.
ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നഷ്ടപ്പെട്ട എന്താണ്, ഇനിയിപ്പോൾ രോഗമാണോ, കർത്താവെ നിന്റെ ഇഷ്ടം ഈ രോഗം നമ്മളായിരിക്കുന്ന അവസ്ഥ സ്വീകരിക്കുക. ഈ രോഗാവസ്ഥയിൽ നിന്നെ ഞാൻ സ്തുതിക്കുന്നു നന്ദി പറയുമ്പോഴാണ് അതൊരു അനുഗ്രഹമായി മാറുക. സാമ്പത്തികമായ കടബാധയുള്ളവരാണ് സമൂഹം നമ്മൾ ആ കടബാധയെ ദൈവകരങ്ങളിൽ കൊടുത്ത് ദൈവം ഞാൻ നിന്നെ സ്തുതിക്കുന്നു നന്ദി പറയുന്നു, ഈ കട കട കടബാധയിലും കൂടി നീ എന്നെ വഴി നടത്തുന്നോർത്ത് ഞാൻ നന്ദി പറയുന്നു എന്ന് പറയുമ്പോൾ സ്തുതിക്കുമ്പോൾ നമ്മുടെ കടബാധയോ നമ്മുടെ രോഗമോ എന്ത് ദുരിതം എന്ത് തന്നെ ആയാലും ദൈവം എടുത്തു മാറ്റി നമുക്ക് പ്രത്യാശ ദൈവം നമുക്ക് തരും. Praise the Lord.